കാർഷിക മേഖലയിൽ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനുള്ള തമിഴ് ജനതയുടെ മനോഭാവം പ്രശംസനീയമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രകൃതിദത്ത കാർഷിക ഉച്ചകോടി സംഘടിപ്പിച്ചതിന് തമിഴ്നാടിനെ അഭിനന്ദിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
पार्टी को भी इसकी भी बहुत बड़ी भूमिका है।
കോയമ്പത്തൂരിൽ ദക്ഷിണേന്ത്യൻ പ്രകൃതിദത്ത കാർഷിക ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
इसलिए मैं समझता हूं इस समिट में इससे जुड़े प्रयासों पर भी अवश्य चर्चा होनी चाहिए।
തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
நம்முடைய அரசின் முயற்சி என்னவென்றால், நமது இந்த சூப்பர் உணவானது உலகெங்கிலும் இருக்கும் சந்தைகள் வரை சென்று சேர வேண்டும் என்பதுதான். மேலும் உலகளாவிய சந்தைகளிலும் இவற்றின் வீச்சினை அதிகரிக்க இயற்கை வேளாண்மை, ரசாயனங்கள் இல்லா வேளாண்மை ஆகியவற்றை.
പരിപാടിയിൽ പി എം കിസാന്റെ ഇരുപത്തിയൊന്നാം ഗഡു പ്രധാനമന്ത്രി പുറത്തിറക്കി.
तो मैं देख रहा था काफी किसान भाई बहन वो अपना गमछा घुमा रहे थे, तो मुझे लग रहा था कि बिहार की हवा मेरे आने से पहले पहुंच गई है। मेरे किसान भाई बहनों, कोयम्बटूर की इस पावन धरती पर सबसे पहले मैं मरुदमलई के भगवान मुरुगन को प्रणाम करता हूं। कोयम्बटूर कल्चर, कंपैशन और क्रिएटिविटी की भूमि है। ये शहर अपनी दक्षिण।
നേരത്തെ കോയമ്പത്തൂരിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മള വരവേൽപ്പാണ് നൽകിയത്. റോഡരികിൽ ജനങ്ങൾ പ്രധാനമന്ത്രിക്ക് അഭിവാദ്യമർപ്പിച്ചു. ഈ മാസം ഇരുപത്തിയൊന്ന് വരെ നടക്കുന്ന ദക്ഷിണേന്ത്യൻ പ്രകൃതി കൃഷി ഉച്ചകോടി തമിഴ്നാട് പ്രകൃതി കൃഷി ഫോറമാണ് സംഘടിപ്പിക്കുന്നത്. കാർഷിക മേഖലയിലെ ജൈവ ഉൽപ്പന്നങ്ങൾ, സംസ്കരണം, പരിസ്ഥിതി സൗഹൃദ പാക്കേജിംഗ്, തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ എന്നിവയിലെ നൂതനാശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഉച്ചകോടി ശ്രദ്ധ കേന്ദ്രീകരിക്കും. തമിഴ്നാട്, പുതുച്ചേരി, കേരളം, തെലങ്കാന, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള അൻപതിനായിരത്തിലധികം കർഷകർ, ശാസ്ത്രജ്ഞർ, ജൈവ ഉൽപ്പന്ന വിതരണക്കാർ, വിൽപ്പനക്കാർ, പങ്കാളികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും.